ദീനദയാലോ രാമ ജയ സീതാവല്ലഭ രാമ. ഇന്ന് സന്തോഷമുള്ള അല്ലേ, ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മൾ സത്സംഗം ആരംഭിക്കുമ്പോൾ ഇന്ന് ഭഗവാന്റെ അക്ഷതം നമുക്കറിയാം അല്ലേ, വളരെ വിസ്തരിച്ച് നമ്മളിതൊരു പ്രാവശ്യം മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് അക്ഷതം എന്നുള്ളത് അല്ലേ. എന്താണെങ്കിലും അയോധ്യയിൽ ശ്രീരാമ ഭഗവാന്റെ ഇതിൽ പൂജിച്ച, ഭഗവാന്റെ പാദപത്മത്തിൽ പൂജിച്ച അക്ഷതം വന്നു. അത് വലിയൊരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് മാത്രമല്ല, അക്ഷതം ഒരു വരമല്ല, ഭഗവാന്റെ പ്രേമം ഇല്ലേ ഇങ്ങനെ അനസ്യൂത ഒഴുകായിരുന്നു. ഇങ്ങനെ ഒന്നൊന്നൊന്നായിട്ട് ഓരോരോരോടത്തിൽ നിന്ന് ഇങ്ങനെ ഭഗവാന്റെ അക്ഷതവും അവരുടെ ക്ഷണപത്രികയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ അതൊരു സന്തോഷം. കാരണം വേറൊന്നുമല്ല, രാമനാമ ജപമാണ് നമ്മുടെ സത്സംഗത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ നാമം ജപിച്ചാണ് ഇല്ലേ. നമ്മുടെ രാഷ്ട്രീയമായ വിശ്വാസങ്ങളെ നമ്മുടെ ഈശ്വരീയമായ വിശ്വാസങ്ങളുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട അല്ലേ. ഈശ്വരീയമായ വിശ്വാസങ്ങൾ ഈശ്വരീയമായ വിശ്വാസങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ ഇങ്ങനെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ അക്ഷതം എന്ന് നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സാധാരണ നമ്മൾ പൂജയിലൊക്കെ നമ്മൾ നെല്ലും അരിയും ഇടചേർത്തോ അല്ലെങ്കിൽ നെല്ല് മഞ്ഞൾ അരി മഞ്ഞൾ പുരട്ടിയോ ഒക്കെ എടുക്കുന്ന മംഗളകരമായ വസ്തുവാണ് അക്ഷതം എന്ന് പറയുന്നത്. ജലഗന്ധ വിഹ്രീ താണ്ഡൂലഭൂത അർത്ഥവഭൂത പഞ്ചകം എന്ന് പറയുന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. അതായത് നമ്മൾ പൂജയ്ക്കൊക്കെ ആണെങ്കിലും എന്തിനും ആയിക്കോട്ടെ, നമ്മൾ പൂജയ്ക്ക് നമ്മൾ വെള്ളം എടുക്കാറുണ്ട് ഇല്ലേ. ആ വെള്ളം പഞ്ചഭൂതങ്ങളിൽ ജലത്തെയും, ചന്ദനം എന്ന് പറയുന്നത് ഭൂമിയെയും, പൂവ് എന്ന് പറയുന്നത് ആകാശത്തെയും, നെല്ല് എന്ന് പറയുന്നത് അഗ്നിയെയും, അരി എന്ന് പറയുന്നത് വായുവിനെയും സങ്കല്പിച്ചിട്ടാണ് നമ്മൾ പൂജകൾക്ക് നമ്മൾ എടുക്കാറ്. നമ്മൾ ഭൂമിയെ സങ്കല്പിച്ചിട്ടാണ് പത്മമിടുക എന്ന് പറയുന്ന സങ്കല്പം തന്നെ. ഭൂമിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ പത്മമിടുക. അതിന് മുകളിലായിട്ട് നമ്മൾ അരിയും നെല്ലും വസ്ത്രവും നാളികേരവും. ഈ അരിയും നെല്ലും വയ്ക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ വായുവും അഗ്നിയും അരിയും നെല്ലുമാണെന്നും, വസ്ത്രം ആകാശത്തെ, വസ്ത്രത്തിന് അമ്പരം എന്നൊരു വാക്കും കൂടിയുണ്ടല്ലോ, അമ്പരം വസ്ത്രം അല്ലേ, ആകാശം എന്നും വസ്ത്രം എന്നും അർത്ഥമുണ്ട്. വസ്ത്രം ആകാശത്തെയും നാളികേരം ജലത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നാണ് സങ്കല്പം.
നമ്മുടെ ഉള്ളിലൊക്കെ ഈ പഞ്ചഭൂതങ്ങൾ ശരീരാത്മകമായതുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ശരീരത്തിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടെന്നെടുത്ത് പറയേണ്ട കാര്യമില്ല. അഗ്നിയുടെ സ്വരൂപമായിട്ടുള്ള ജഠരാഗ്നി, പ്രാണൻ നിലനിൽക്കുന്നത്, ഈ ശരീരത്തിന് ടെമ്പറേച്ചർ, ഊഷ്മാവ് എന്നൊക്കെ നമ്മൾ പറയുന്നതൊക്കെ ഈ അഗ്നിയുടെ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അക്ഷതം എന്നതിന് എന്താണെന്ന് ചോദിച്ചത് കൊണ്ട് ഇങ്ങനെ ഒറ്റ വാക്കിൽ അങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ, അല്ലേ? പഞ്ചഭൂതങ്ങളിൽ വായുവിനെയും അഗ്നിയെയും പ്രതിനിധീകരിച്ച് സർവവും മംഗളകരമാക്കി തരണം തീർക്കണമെന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ വിവാഹം കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അക്ഷതമിട്ട് അനുഗ്രഹിക്കാറുണ്ട്. പൂജയ്ക്ക് നമ്മൾ അക്ഷതം എടുക്കാറുണ്ട്, ഇല്ലേ? അപ്പോൾ എന്താണെങ്കിലും ഭഗവാന്റെ പാദപത്മങ്ങളിൽ നിന്ന് വന്ന അക്ഷതത്തിനും നമസ്കാരം. അയോധ്യ സാർ, അയോധ്യയിൽ പോയിട്ടുണ്ടോ എന്നാണ് കമൻറ്റ് ബോക്സ്. വളരെ പണ്ട്, അന്ന് ഇന്നീ കാണുന്ന അയോധ്യയൊന്നുമല്ല, വളരെ പണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അയോധ്യയെക്കുറിച്ച് പറയുമ്പോൾ പണിതീർന്ന് വരുന്ന അമ്പലത്തിന് പൗരാണിക നാഗരിക ശൈലിയിലാണ് പണിതീർത്തിട്ടുള്ളതെന്നും ക്ഷേത്രത്തിന് ഏതാണ്ട് 380 അടി, ഒരു മനുഷ്യൻ്റെ പൊക്കം എന്ന് പറയുന്ന ഒരു 6 അടിയാണെന്ന് കൂട്ടിയാൽ തന്നെ 380 അടി കിഴക്ക് പടിഞ്ഞാറ് വീതി, വീതി 280 അടി, ഉയരം 161 അടിയോളം ഉയരവുമുണ്ടെന്നാണ് പറയുന്നത്. 20 അടി ഉയരത്തിലുള്ള 3 നിലകളായിട്ടാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് 392, 400-നടുപ്പിച്ച് തൂണുകൾ, 44 വാതിലുകൾ. താഴത്തെ നിലയിലുള്ള ഗർഭഗൃഹത്തിലാണ്, ഏറ്റവും താഴെയുള്ള ഗർഭഗൃഹത്തിലാണ് ഭഗവാൻ ശ്രീരാമേന്ദ്ര സ്വാമികളുടെ ബാലരൂപത്തിലുള്ള, നമ്മൾ ലല്ല എന്ന് പറയുന്ന അല്ലേ, ഉണ്ണികൃഷ്ണൻ. നമ്മൾ ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോഴും നമുക്ക് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഭാവമുണ്ട് ഇല്ലേ, കൊച്ചു കുഞ്ഞായിരിക്കുന്ന. അതുപോലെ ശ്രീരാമേന്ദ്ര സ്വാമികളിൽ എവിടെ കൗസല്യ സുപ്രജ രാമ എന്ന് ഗുരു സുപ്രഭാതം ചൊല്ലി ഉണർത്തിയ ഒരു ബാലസങ്കല്പമുണ്ട്. അതുപോലെ ഗർഭഗൃഹത്തിൽ ഒന്നാം നിലയിലുള്ള ഗർഭഗൃഹത്തിൽ രാംലല്ലെ, എനിക്ക് തോന്നുന്നു ഈ ഒന്നാം നില എന്ന് പറയുന്നത് താഴത്തെ നില. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണി തീർന്നതിന് ശേഷം പോയിട്ടില്ല കേട്ടോ, പണിയൊന്നും ഇത്രയൊന്നും പുരോഗമിച്ചതിന് ശേഷം പോയിട്ടില്ല. ഏറ്റവും താഴത്തെ നിലയിലാണ് ലല്ല, രാംലല്ല. അതിന് തൊട്ട് മുകളിലാണ് ശ്രീറാം കി ദർബാർ എന്ന് പറയുന്ന ദർബാർ, ഭഗവാന്റെ ദർബാർ. ഏതാണ്ട് നൃത്തമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം എന്നിങ്ങനെ മണ്ഡപങ്ങൾ പലതുണ്ട് അതിനകത്ത്. ദേവിയുടെ മണിദീപം പറയുന്നത് പോലെയാണ് മണ്ഡപങ്ങൾ പലതുണ്ട് അതിൽ. തൂണുകളിലൊക്കെ ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും കിന്നരന്മാരും നിറയുന്ന ചാതുരി.
കിഴക്ക് വശത്ത് സിംഹദ്വാരം എന്ന് പറയുന്ന സിംഹദ്വാരയിലൂടെയാണ് പ്രവേശനം. ഏതാണ്ട് 32 പടികളെന്നാണ് അറിഞ്ഞത്. 16.5 അടി പൊക്കത്തിൽ 32 പടികൾ ഭഗവാന്റെ ദർബാറിലേക്ക്. നാല് ചുറ്റും ദീർഘചതുരാകൃതിയുള്ള മതിലിന് ഏതാണ്ട് 732 മീറ്റർ. ഓ എൻ്റെ അമ്മ, എത്ര കിലോമീറ്ററായി നോക്കിക്കോളൂ. 732 മീറ്റർ നീളം, 4.5 മീറ്റർ വീതി. ഈ പുറത്തെ വാതിലിന് നാല് വശത്തായിട്ട് സൂര്യനും ശിവനും ഗണപതിക്കും പിന്നെ ആർക്കും ഒരാൾക്കും കൂടിയുണ്ടല്ലോ അമ്പലം, ഭഗവതിക്കും പ്രത്യേക അമ്പലം. തെക്ക് ഭാഗത്ത് ഹനുമാൻ, വടക്ക് ഭാഗത്ത് അന്നപൂർണാദേവിയുടെ പ്രതിഷ്ഠ. ഇങ്ങനെയാണ് അയോധ്യയുടെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ സീതാക്കൂപ്പ് എന്ന് പറയുന്ന പുരാതന കാലത്തെ സീതാക്കൂപ്പ് അതിൻ്റെ പരിസരത്തായിട്ടുണ്ട്. പിന്നെ മറ്റ് ക്ഷേത്രങ്ങൾ എനിക്ക് തോന്നുന്നു ആദികവിയായ വാൽമീകിക്ക് വേണ്ടിയിട്ട് ക്ഷേത്രമുണ്ട്, വസിഷ്ഠന് ക്ഷേത്രമുണ്ട്, മഹർഷി വിശ്വാമിത്രന് ക്ഷേത്രമുണ്ട്, അഗസ്ത്യരുണ്ട്, നിഷാദ രാജാവായ ഗുഹന് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിഷാദ രാജാവായ ഗുഹന് ഉണ്ടെന്നാണ്, ക്ഷേത്രം ഉണ്ടെന്നാണ് വിശ്വാസം. എപ്പോഴാണെങ്കിലും ഒരു തവണ പോയിട്ട് വന്ന് അതെല്ലാം വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഇങ്ങനെ എടുത്ത് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. ഞാനിങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും ഇല്ലേ? എന്താണെങ്കിലും പിന്നെ ശബരി മാതാവ്, അഹല്യാദേവി എന്നിവർക്കും ക്ഷേത്രങ്ങളുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നവരത്ന കുബേരക്കുന്നിൽ മുകളിൽ ശ്രീ ശിവക്ഷേത്രം, അവിടെ ഒരു ശിവക്ഷേത്രവും. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെയാണ് ജഡായുവിൻ്റെ പ്രതിമ വരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് ഉറപ്പില്ല. ഇത്രയുമാണ് അയോധ്യയെക്കുറിച്ച് എടുത്ത് ചോദിച്ചത് കൊണ്ട് ഞങ്ങൾ അമ്മമാരെയൊക്കെ ചേർത്ത് അയോധ്യയിൽ ഒരു നാൾ പോകുമോ? ഉറപ്പായിട്ടും ഈശ്വരൻ അനുഗ്രഹിച്ചാൽ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം എന്ന് പറഞ്ഞ് ശ്രീരാമനാമം അഖണ്ഡമായി ജപിച്ച് നമുക്കൊരു യാത്ര പോവാം അയോധ്യയിലേക്ക്. ഇപ്പോഴത്തെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ ഇല്ലേ? അമ്മമാരുടെ ആരോഗ്യമൊക്കെ ഒന്ന് നേരെയാവട്ടെ. എന്നിട്ട് നമുക്ക് സന്തോഷത്തോടുകൂടി രാമനാമം ജപിച്ചും ഭജിച്ചും അയോധ്യയിലേക്ക് ഇല്ലേ? ശ്രീരാമ ജയം രഘുരാമ ജയം ശ്രീരാമ ജയം രഘുരാമ ജയം രാമ ജയം രഘുരാമ ജയം. പ്രതിഷ്ഠാ ദിനത്തിന് പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് കമന്റ് ബോക്സിൽ. 22-ാം തീയതിയാണ് പ്രതിഷ്ഠ. ഒരൊറ്റ പറയട്ടെ, പഞ്ചാംഗം ഒന്ന് മറിച്ചു നോക്കട്ടെ. അന്ന് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഒരുപാട് ഉണ്ടാവുമല്ലോ.
22-ാം തീയതി പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠ എന്നാണ്. പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ ഭഗവാന് പ്രാണപ്രതിഷ്ഠ. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12-ന് ശേഷമുള്ള, നമ്മൾ സാധാരണ പറയുന്ന പോലെ അഭിജിത്ത് എന്ന് പറയുന്ന ഒരു മുഹൂർത്തം എടുത്താൽ മതി. അതിന് ശേഷമുള്ള മുഹൂർത്തത്തിൽ ഭഗവാൻ പിറന്നു വീണ, ഭഗവാൻ പിച്ച വെച്ച് ഓടിക്കളിച്ച ലക്ഷ്മണ ഭരത ശത്രുഘ്ന കുമാരന്മാരുടെ പാദസ്പർശമേറ്റ ബാലലീലകളാടിയ മണ്ണിൽ രാംലല്ലയ്ക്ക് പ്രതിഷ്ഠ ഇല്ലേ? മനസ്സാനന്ദഭരിതമാണ്. മനസ്സാനന്ദഭരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല അല്ലേ? സനാതനമായ ധർമ്മത്തെ വിശ്വസിക്കുന്നവർ രാമനാമം ജപിക്കാത്ത കുഞ്ഞുങ്ങളില്ല, രാമനാമം മുതിരാത്ത ചുണ്ടുകളില്ല, രാമനാമം ജപിക്കാത്ത ആ ഭഗവാന് ഇല്ലേ രാംലല്ലയ്ക്ക്, അതും ബാലകനായ രാമൻ. നമുക്ക് ഉണ്ണികൃഷ്ണനോട് ഒരു പ്രത്യേക സ്നേഹം കൂടുതൽ ഉള്ളതുപോലെ രാംലല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ബാലകനായ രാമൻ ഓടിക്കളിച്ച മണ്ണ്, നമ്മളിപ്പം മധുരയിൽ പോകുന്നത് പോലെ നമ്മൾ മധുരയിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തൊരു സന്തോഷമാണ്. ഭഗവാൻ കൃഷ്ണൻ ഓടിക്കളിച്ച സ്ഥലം, ഭഗവാൻ കയറിയ നീലക്കടമ്പ് ഇല്ലേ, ഭഗവാന്റെ കുഞ്ചുകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നത് തന്നെ പരമസന്തോഷമാണ് ഇല്ലേ? മധുരയിൽ എത്രയോ തവണയാണ് നമ്മൾ ഭഗവാനെ ഇല്ലേ നമ്മളിങ്ങനെ കൃഷ്ണന്റെ ജന്മസ്ഥലം കാണാൻ ഓടുന്നത് പോലെ ഇവിടെയും ഇങ്ങനെ ഭഗവാൻ ഓടിക്കളിച്ച, ഭഗവാൻ ഭരത ലക്ഷ്മണ ശത്രുഘ്ന കുമാരന്മാരോടൊത്ത് ബാലലീലകളാടിയ, സീതാദേവിയെ സ്വയംവരം ചെയ്ത് കൊണ്ടുവന്ന, പിന്നെ വനവാസത്തിന് പോയി പർണശാലയിലിരിക്കുമ്പോൾ ശോകമൂകമായ, തിരിച്ച് പർണശാലയിൽ നിന്ന് സർവപ്രൗഢിയോടെയും സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഭരതശത്രുഘ്നാദികളോടും കൂടി രാജപ്രൗഢിയിലേക്ക് ഭഗവാന്റെ ദർബാർ, അതൊക്കെ മനസ്സിൽ കാണുമ്പോൾ ആനന്ദമാണ്, ആനന്ദത്തോട് ആനന്ദമാണ് ഇല്ലേ? കാരണം രാമനാമം ആനന്ദമയമാണ്. ഓരോ ദീപാവലിക്കും നമ്മൾ ഭഗവാൻ ശ്രീരാമേന്ദ്രസ്വാമി അധർമ്മത്തിനെതിരെ, സത്യമില്ലായ്മയ്ക്കെതിരെ പോരാടി രാവണനെന്ന് പറയുന്ന രാവണനെ കൊന്നുവരുമ്പോൾ എത്ര തവണയാണ് നമ്മൾ ഓരോ ദീപാവലിക്കും ഓരോ കമ്പിത്തിരി കത്തുമ്പോഴും നമ്മൾ മനസ്സിൽ പറഞ്ഞത് രാമജയം രഘുരാമജയം, രാമജയം രഘുരാമജയം, ദീനദയാലോ രാമ ജയ സീതാവല്ലഭ രാമ.
അതിന് ഏറ്റവും സന്തോഷം തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷേത്രമാണെങ്കിലും ശരി, മറ്റേത് വിശ്വാസ സ്ഥാപനമായിക്കോട്ടെ, അതിനകത്ത് മനസാക്ഷിയോടെ ഓരോരുത്തരും അവർ ഹൃദയത്തിൻ്റെ ഭാഗമാകുമ്പോൾ അല്ലേ, എന്തൊരു സന്തോഷമാണ്, എന്തൊരു ആനന്ദമാണ്. ഇതുപോലെ ആനന്ദമാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ആനന്ദമാണ് ഇല്ലേ പുതിയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുമ്പോൾ, പുതിയ ആശുപത്രികൾ സ്ഥാപിക്കുമ്പോൾ, പുതിയ പാലങ്ങൾ വരുമ്പോൾ, പുതിയ ഓരോരോ ഗ്രാമത്തിലും പുതിയ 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 ചേതനയുടെ തുടിപ്പുകൾ ഉണ്ടാകുമ്പോഴൊക്കെ ആനന്ദമാണ്. എല്ലാം ഈശ്വരീയം തന്നെയാണ്. ഇപ്പോൾ ഏതാണ്ട് 22ഓളം കിലോമീറ്റർ നീളമുള്ള കടൽപാത ഇല്ലേ, ഇതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈശ്വരീയമായത്, സർവ്വതും ഹിതമായതെല്ലാം മംഗളകരമായതെല്ലാം നടക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്. എന്താണെങ്കിലും ഞാൻ ഇന്നും ഇന്നലെയുമായിട്ട് വായിച്ചു, ജാതിമത ഭേദമന്യേ ഭിക്ഷാംദേഹികളായിട്ടുള്ളവർ പോലും അവരുടെ കഴിവിൻ്റെ ഒരംശം ഈ സത്പ്രവർത്തിക്കൊക്കെ കൊടുക്കുന്നു എന്നുള്ളതൊക്കെ വായിച്ചു. സന്തോഷം അല്ലേ? എല്ലാം സന്തോഷമാണ് അല്ലേ? രാമജയം ജയ രാമജയം രഘുരാമ ജയം ജയ രാമജയം. എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയോ ആണെന്ന് തോന്നുന്നു യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന്, അറബ് ദേശത്തിൽ നിന്നൊക്കെ രാംലീല ആഘോഷിക്കാനായിട്ട് ഭക്തർ വരുന്ന ഇന്നോ നാളെയോ ഒക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ? പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായിട്ട് രാംലീലകളിൽ പങ്കെടുക്കാനായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എന്തോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അല്ലേ? നേപ്പാളിലെ ഗണ്ഡകിയിൽ നദിയിൽ നിന്ന് സാളഗ്രാമങ്ങൾ വരുന്നു. എന്തിൻ്റെ പേരിലാണെങ്കിലും അഖണ്ഡമാണ് എന്ന് പറയുന്ന ഒരു സന്ദേശമുണ്ട് ഇതിൻ്റെ പിറകിൽ അല്ലേ? ഗണ്ഡകി നദിയിൽ നിന്ന് സാളഗ്രാമങ്ങൾ വരുന്നു, കർണാടകയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും വെണ്ണക്കല്ലുകൾ വരുന്നു, ആരതി ഒഴിയാൻ ജോധ്പൂരിലെ ഗോശാലകളിൽ നിന്ന് ഇങ്ങനെ പശുവിൻ്റെ നെയ്യ്, ജാർഖണ്ഡിൽ നിന്ന് വനവിഭവങ്ങൾ, തേനും മറ്റു ദ്രവ്യങ്ങളും, ലോകത്തെമ്പാടും ഇങ്ങനെ എത്ര എത്ര രാമായണങ്ങളുണ്ടോ അത്ര എത്ര രാമായണങ്ങൾ വരുന്നു. ഇങ്ങനെ കാണുമ്പോൾ ഒരു സിനിമ പോലെ, ഒരു ചലച്ചിത്രം പോലെ ഇങ്ങനെ കൺമുന്നിൽ കാണാം. ഇങ്ങനെ ഓരോരുത്തരും അല്ലേ, അവിടെ ജാതിയില്ല, മതമില്ല, മറ്റൊന്നുമില്ല. അതിനകത്ത് there is no caste, creed and religion. It's a pure emotion called അല്ലേ? രാമനാമം എന്ന് പറയുന്ന ഒരു ഇമോഷനാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കുന്നത്, ആനന്ദത്തോടുകൂടി നമുക്ക് മുന്നിലേക്ക് നയിക്കുന്നത്. ഇന്നും നാളെയും ശനിയും ഞായറും നമുക്ക് ദേവീ മഹാത്മ്യത്തിൻ്റെ ഇത് വച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഉത്തരായനം തുടങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ഹൃദയം തൊട്ട് അങ്ങോട്ടേക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് മകരം 1 തുടങ്ങി. നമുക്ക് മകരസംക്രമം കഴിഞ്ഞ് ബാക്കി ദേവീ മഹാത്മ്യം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ? ജയ രാമജയം രഘുരാമ ജയം രഘുരാമ ജയം രഘുരാമ ജയം. ദീനദയാലോ രാമ ജയ സീതാവല്ലഭ രാമ. സാർ ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കാമോ? ചോദ്യങ്ങൾ എപ്പോൾ വേണോ ചോദിക്കാമല്ലോ. ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് എന്താണ് കുഴപ്പം? ചോദ്യങ്ങൾ എപ്പോൾ വേണോ ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷെ ഉത്തരങ്ങളെല്ലാം കൂടി നമ്മൾ എപ്പോഴെങ്കിലും ഒരു സെഷൻ ചോദ്യം അമ്മ ചോദ്യം ഞാനത് കണ്ടില്ല, അതിന് മുമ്പ് അത് പോയി. വിശപ്പുണ്ടാകാൻ നാമം ജപിച്ചാൽ മതിയോ? വളരെ ഒരു കുഴക്കുന്നൊരു ചോദ്യമാണ്. അപ്പറ്റൈസർ അല്ലെങ്കിൽ നമുക്ക് വിശപ്പെന്ന് പറയുന്നത് എപ്പോഴാണ് നമുക്കുണ്ടാവുന്നത്? നമ്മൾ മിതമായി ആഹാരം കഴിക്കുകയും ജഠരാഗ്നിക്ക് പൂർണ്ണമായി അത് ദഹിപ്പിക്കാനുള്ള സമയവും കൊടുക്കുമ്പോഴാണ് നമുക്ക് വിശപ്പുണ്ടാവുന്നത്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ 2 ഏത്തപ്പഴം കഴിച്ച് 8 മണിയാകുമ്പോൾ 6 ഇഡലി കഴിച്ചു, 11 മണിക്ക് ഒരു ജ്യൂസ് കുടിച്ചു, 1 മണിക്ക് 1.5 പറ ചോറുണ്ടു, 4 മണിക്ക് അടുത്ത് ചായയും വടയും കഴിച്ചു, അത് കഴിഞ്ഞ് 6 മണിക്ക് ബ്രെഡ് കഴിച്ചു, 8:30 മണിക്ക് വീണ്ടും ചപ്പാത്തിയും 4 അരി ആഹാരം കഴിച്ചാൽ തടി കൂടുമെന്നുള്ളത് കൊണ്ട് ചപ്പാത്തിയും ഒരു 4 ആപ്പിളും കഴിച്ചു. ഇങ്ങനെ ആഹാരം കഴിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വിശപ്പ് ഉണ്ടാവില്ല, വിശപ്പ് തിരിച്ചറിയാൻ പറ്റില്ല. സാധാരണ രീതിയിൽ വിശക്കുന്ന ഇല്ലേ, വിശപ്പ് ഇല്ലാത്തതിന് നമ്മൾ സാധാരണ നഷ്ടപ്പെട്ട് വിശപ്പ് വീണ്ടെടുക്കാനായിട്ട് നമ്മൾ പ്രതിവിധികൾ പറയാറുണ്ട്. അതായത് രാവിലെ ഉറക്കം എഴുന്നേറ്റ് എണീക്കുമ്പോൾ ഒരു ചെമ്പ് പാത്രത്തിൽ ശുദ്ധമായ ജലം കയ്യിൽ എടുത്തിട്ട് ഓം ഗം ഗണപതയേ നമ എന്ന് ഉരുവിട്ടതിന് ശേഷം അവനെ എൻ്റെ ഇഷ്ടദേവതയെ ജപിച്ച് ആ മന്ത്രത്തോ പിന്നീട് ആ പാത്രത്തിലെ വെള്ളം കുടിച്ച് പാത്രം കമഴ്ത്തി വെക്കുക എന്ന് പറയുന്നത് നമ്മളൊരു ചെമ്പ് കുടമായതുകൊണ്ടും രാവിലെ സൂര്യപ്രകാശത്തിൽ ഈ ചെമ്പ് കുടത്തിലിരിക്കുന്ന ജലത്തിന് സൂര്യകിരണങ്ങളേക്കുമെന്നൊക്കെ കൊണ്ടുള്ള ഒരു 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 തത്വം കൂടി അതിൻ്റെ പിറകിലുണ്ട്. ഇഷ്ടദേവതാ മന്ത്രം കൂടിയാവുമ്പോൾ മനസ്സ് ഏകാഗ്രമാവും. ഓം ഗം ഗണപതയേ നമ എന്ന് വെള്ളം 108 തവണ ജപിച്ച്, 108ഓ 1008ഓ ആവാം ജപിച്ച്, എന്നിട്ട് അതിനെ കുടിച്ചിട്ട് ആ പാത്രം നമ്മൾ കമഴ്ത്തി വെച്ചിട്ട് കിടക്കുക. നമ്മൾ ഇങ്ങനെ ശവാസനത്തിൽ നമ്മൾ കിടക്കുന്നത് പോലെ വളരെ റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക അല്ലേ? അങ്ങനെ ഏതാണ്ട് 41 ദിവസം ചെല്ലുമ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ വിശപ്പ് തിരിച്ചു വരും എന്നാണ് പറയുക. ഇത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാവിലെ എഴുന്നേറ്റ് വെള്ളം കുടിക്കുന്നതിൻ്റെ മാത്രമല്ല, ഇത് മിതമായി ആഹാരം കഴിച്ച് വിശപ്പ് നഷ്ടപ്പെട്ടവരാണ്. ആഹാരം കഴിച്ചുകൊണ്ടേയിരുന്ന് വിശക്കാത്തവർക്കല്ല, വിശപ്പ് നഷ്ടപ്പെട്ടവർക്കാണ് ഇത് പറയുന്നത്.
വാസ്തുപുരുഷനെ കുറിച്ച് സാറ് പറയുമോ? മക്കളുടെ ജാതകം തന്ന കല്യാണത്തിന് പൊരുത്തം നോക്കും. മക്കളുടെ ജാതകം നോക്കുന്നതിനൊക്കെ വിരോധമില്ല. ഏറ്റവും പ്രധാന പൊരുത്തം രണ്ട് സംസ്കാരത്തിൽ ജീവിക്കുന്ന രണ്ടു പേര് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളും തമ്മിൽ ചേരുമോ എന്നുള്ളത് ഒരു പ്രധാന ഘടകം. പിന്നെ നമ്മൾ പറയുന്നത് പോലെ മനപ്പൊരുത്തം അതിലും പ്രധാന ഘടകം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ജാതകത്തിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണം, അല്ലേ? ജാതകം ഒരു ഗൈഡ് ലൈനാണ്, ചിന്തിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ജാതകം മാത്രം ചിന്തിച്ചാൽ പോരാ, ബാക്കിയുള്ള അവസ്ഥകളും കൂടി ചിന്തിച്ച് ജാതകത്തെ കൂടി പരിഗണിക്കണമെന്നേ ഞാൻ പറയാറുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അന്ധവിശ്വാസം കൊണ്ട് നമുക്ക് കണ്ണ് കാണാത്ത വരുന്നൊരവസ്ഥ വരരുത്. അന്ധവിശ്വാസം ആവാം, അന്ധവിശ്വാസത്തിലേക്ക് നയിക്കരുത് എന്നുള്ളതാണ്, ഇല്ലേ? അപ്പോൾ വാസ്തുപുരുഷൻ്റെ സങ്കല്പം പലതവണ എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മ അത് നമ്മൾ എന്നാ പറഞ്ഞത്? അമ്മ അതൊന്ന് നോക്കുക, പഴയ ഏത് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് വാസ്തുപുരുഷനെ കുറിച്ച്? നമ്മളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ? ഓ, ഈ അമ്മമാർക്ക് ഒരു ശ്രദ്ധയുമില്ല ഈശ്വര. ഇന്നലെ പഠിപ്പിച്ചു കൊടുത്ത പാഠം ഇന്ന് ചോദിക്കുമ്പോഴേക്കും ബാന്ന് പറഞ്ഞിരിക്കും. ഇവിടെ എവിടെ ഞാൻ ഇത് ആർക്ക് വേണ്ടി പറയുന്നത്? ഇവിടെ ഇവിടെ എന്തെങ്കിലും പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഓ എൻ്റെ പൊന്ന് കൃഷ്ണ, ഈ മൊബൈൽ ഫോൺ കൈ കിട്ടിയത് 24 മണിക്കൂറും വല്ല ഗാനമേളയും കണ്ട് വല്ല സിനിമാ പാട്ടും കണ്ട്. ഈ മൊബൈലിനൊക്കെ ഞാനിങ്ങ് തിരിച്ചു വാങ്ങിച്ചു വയ്ക്കുവേ? ഇല്ല പിന്നെ, അല്ലെങ്കിൽ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു കൊടുക്കും, ചാർജ് ചെയ്യുന്നുണ്ടല്ലോ, മോനുണ്ടല്ലോ, അവനാണല്ലോ ചാർജ് ചെയ്ത് തരുന്നത്, ഇല്ലേ? അവനെ വിളിച്ച് പറഞ്ഞു കൊടുക്കാം, അമ്മ നാമ ഒന്നുമല്ല ജപിക്കുന്നത്, 24 മണിക്കൂറും ഇരുന്നുകൊണ്ട് വല്ല സീരിയൽ കഥകളും കണ്ടു. ഞാൻ പറയുന്നത് ഏതമ്മയെക്കുറിച്ചാണെന്ന് ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക്. ആ ഒരൊറ്റ മിനിറ്റ്. ഇന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ഹരി ഓം, നമസ്തേ. ആ നമസ്തേ നമസ്തേ, പറയൂ. ആ പറയൂ. ആ ശരി. ആ ശരി. ഫെബ്രുവരി 2? അയ്യോ, അടുത്ത ആഴ്ചയോ? ആ 15 ആയില്ലേ? ഫെബ്രുവരി 2 പറയുന്നത് വളരെ അടുത്ത് പോയില്ലേ? വളരെ എക്സ്ട്രീംലി അടുത്തായല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് കോളേജിലൊന്ന് ഞാൻ തിങ്കളാഴ്ച വിളിച്ചാൽ മതിയോ? എനിക്ക് പ്രിൻസിപ്പലുമായിട്ടൊന്ന് സംസാരിക്കണമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അടുത്ത് പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം നമുക്ക് നോക്കാം. ഞാൻ രാവിലെ ഒരു 10 മണി 10:30 ആകുമ്പോൾ പറയാം.
ഓ ശരി, ആയിക്കോളൂ. ആരെങ്കിലും ആരായാലും വിരോധമില്ല കേട്ടോ. അതാ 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 എനിക്ക് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. സന്തോഷമേ ഉള്ളൂ, ആര് ചെയ്താലും സന്തോഷമേ ഉള്ളൂ. ശരി ശരി, നോക്കിയിട്ട് പറയാം. ശരി, നമസ്തേ നമസ്തേ. അത് ചാവർകാവ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ നിന്നായിരുന്നു അല്ലേ? ഫെബ്രുവരി 2-ാം തീയതി തുടങ്ങുന്ന സപ്താഹം പറ്റുമോന്ന് സാധ്യത തീരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി 2 എന്ന് പറയുന്ന ഒന്നാമത് ഇങ്ങ് വളരെ അടുത്ത് പോയി, 2 എന്ന് പറയുന്നത് ഇല്ലേ, അത്രയും പെട്ടെന്നൊന്നും അങ്ങനെ എത്തിത്തീരണം എന്നില്ല, അതാ കാര്യം. അപ്പം അതുകൊണ്ടാണ് ഫെബ്രുവരി 2. ഇല്ല, പിന്നെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞാൻ പറയുമല്ലോ അമ്മയുടെ അടുത്ത്, ഇങ്ങനെ പറയുമല്ലോ. ഇപ്പം പിന്നെ ഈ ഫോൺ വരുന്നത് നമുക്കൊരു വിഷയമല്ലേ, നമ്മൾ അതിനകത്ത് അല്ലേ. എന്താണെങ്കിലും വലിയ സന്തോഷം അല്ലേ, ആനന്ദത്തോടു കൂടി നമ്മൾ ഭഗവാന്റെ. അപ്പോൾ വാസ്തുപുരുഷന്റെ സങ്കല്പത്തിനെ കുറിച്ച് ഇത് എവിടെയാണെന്നോ ഈ ചാവർകാവെന്ന് പറയുന്ന അമ്പലം അറിഞ്ഞുകൂടാ. മാത്രമല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും അടുത്ത ഡേറ്റിന് ലീവൊക്കെ വലിയ പാടാവുമേ, വിചാരിക്കുന്ന പോലെ അത്ര ഒന്നും എളുപ്പമാവണമെന്നില്ല ഇല്ലേ. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ കാര്യം എന്തായിരുന്നു? വാസ്തുപുരുഷന്റെ സങ്കല്പം എന്തായിരുന്നു എന്നാണ് ചോദ്യം. വാസ്തുപുരുഷന്റെ സങ്കല്പം, അന്ധകാസുരനെ കൊല്ലാനായിട്ട് ശിവന്റെ വിയർപ്പിൽ നിന്ന് ജനിച്ച രാക്ഷസൻ അസുരനെ വധിച്ച ശേഷം ശിവനെ തപസ് ചെയ്ത് ശക്തി നേടി. ത്രിലോകങ്ങളിലും ശല്യപ്പെടുത്തിയപ്പോൾ അവനെ അമർച്ച ചെയ്യാൻ അതിപലർ എന്ന ഒരു രുദ്രനെയും 8 യമപാശങ്ങളും ശിവനുണ്ടാക്കി. അതിപലർ ശല്യക്കാരായ രാക്ഷസനെ 8 പാശങ്ങളാൽ ബന്ധനസ്ഥനായി ഭൂമിക്കിട്ടു. തുടർന്ന് രുദ്രൻ ബ്രഹ്മ ഉൾപ്പെടെ 53 ദേവന്മാരെ ആവാഹിച്ച് രാക്ഷസന്റെ ശരീരത്തിൽ പ്രതിഷ്ഠിച്ചു. രാക്ഷസന്റെ ശരീരത്തിൽ ഓരോ ഭാഗത്തും ഓരോ ദേവന്മാർ കുടിയേറി പാർപ്പിച്ചു. ശിവാജ്ഞ പ്രകാരം ഇപ്പോഴും നിലത്തു നിൽക്കുന്ന ഈ രാക്ഷസനാണ് വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഇല്ലേ. അപ്പൊ അങ്ങനെയാണ് വാസ്തുപുരുഷൻ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടായത്. ഞങ്ങളുടെ അവിടെ സാറ് വരുമോ? വരാം വരാം. അയ്യോ, വരുന്നതിനൊക്കെ സന്തോഷമല്ലേ ഉള്ളൂ. ജന്മം മുഴുവൻ നാമം ജപിക്കാനുള്ളതല്ലേ. അതാ. അപ്പം സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി നമുക്ക് മുമ്പിലോട്ട് നാമം ജപിച്ച് പോകാം. അപ്പം ഇന്നും നാളെയും നമുക്ക് ഇനിയിപ്പം മകരപ്പൊങ്കലിന് തയ്യാറെടുത്തോ? മകരപ്പൊങ്കലിൻ്റെ അന്ന് രാവിലെ പ്രത്യേക ലൈവുണ്ടേ, മകരസംക്രമം ലൈവുണ്ട്. അപ്പോൾ അതും ഒന്ന് നോക്കണം. വേറെ വിശേഷങ്ങൾ, വേറെ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മോള് ബിസിനസ് നടത്തുന്നുണ്ട്, അവളുടെ കച്ചവടം രക്ഷപ്പെടാൻ ഒരു മന്ത്രം പറയാമോന്ന് പറഞ്ഞു.
സാധാരണ ദിവസം സാധാരണ നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയാറുള്ളത് എന്ന് പറയുന്ന 2-3 കാര്യങ്ങളാണ്. ഈ വ്യാപാരം ബിസിനസ് മെച്ചപ്പെടാനാണെങ്കിൽ ധനാഗമ യന്ത്രം പറയാറുണ്ട്. പക്ഷെ ആ യന്ത്രത്തിൻ്റെ ഫലസിദ്ധി ഉണ്ടാവണമെങ്കിൽ കട അത്രയും ശുദ്ധിയുള്ളതായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം, എന്താ പറയുന്നത്, വായു സഞ്ചാരം വേണം. അത് സാധാരണ നമ്മൾ എങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തചന്ദനം കൊണ്ട് ധനാഗമ യന്ത്രം രക്തചന്ദനം കൊണ്ടാണ് എഴുതുക. രക്തചന്ദനം കൊണ്ട് എഴുതിച്ചിട്ട് അത് സാധാരണ ദീപാവലി ദിവസം രാത്രിയാണത് ചെയ്യുന്നത്. ദീപാവലി ഒക്കെ വർഷത്തിലൊരു ദിവസമൊക്കെ അത് ചെയ്യുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അന്നും ഈ കമേഴ്സ്യലി ചെയ്യുന്നതല്ലല്ലോ ഇതൊന്നും കമേഴ്സ്യലായിട്ട് ചെയ്യുന്നതോ പൈസയ്ക്ക് വേണ്ടി അതൊന്നും അല്ലല്ലോ. അപ്പം രക്തചന്ദനം കൊണ്ട് എഴുതി വെച്ചിട്ട് ദീപാവലി ദിവസം രാത്രി നമ്മൾ ഇതെഴുതി കടയിൽ സാധാരണ സേവ് ലോക്കറിലോ ഇതിനകത്തൊക്കെ വയ്ക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ ഒരെണ്ണം സാർ എഴുതി വെച്ച് തരുമോ? അയ്യോ, എന്തിനമ്മേ വീട്ടിലാക്കുന്നത്? ഒരെണ്ണം എഴുതി കഴുത്തിൽ തൂക്കാം. അല്ല പിന്നെ ധനാഗമമെന്ന് കേട്ടപ്പോൾ വന്നേക്കുന്നു. ഇത്രയും നേരം അട്ടി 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 ഇത്രയും നേരം നാമം ജപിച്ചതൊന്നും കേട്ടില്ല. ധനാഗമം എന്ന് കേട്ടപ്പോൾ ഏതോ കുട്ടുവത്തിൻ്റെ ഉരുളിയുടെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്ന് ചോദിക്കുക, ഒരെണ്ണം എൻ്റെ വീട്ടിലും എഴുതി വയ്ക്കാമോ എന്ന്. ഓ പിന്നെ ഇല്ല, അതൊക്കെ ബിസിനസ്സുകാർക്കുള്ളതാ. പിന്നെ ഇല്ല, വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് എഴുതി കഴുത്തി കെട്ടി തൂക്കുക. ഇല്ല, അമ്പട കേമി ആള് കൊള്ളാലോ, നാമം ജപിക്കാനൊന്നും കാണാനില്ല. ധനാഗമ മന്ത്രം എന്ന് പറഞ്ഞപ്പോൾ ഓടി ഇങ്ങോട്ട് വന്നേക്കുക ഇല്ലേ. അപ്പൊ ധനാഗമ മന്ത്രത്തിന്റെ ഇതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം സന്തോഷത്തോടു കൂടി നമുക്ക് മകരസംക്രാന്തിയാണ് വരുന്നത്. നമുക്ക് നാളെ വൈകുന്നേരം കാണാം. ഹരി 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 ഓം. രാധേ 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 ശ്രീരാം. സത് ശ്രീ അകാൽ.